ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല ആരെടുത്ത കലത്തപ്പം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. അതിലേക്ക് വേണ്ടത് ഒരു മൂന്നാല് സ്പൂണ് തേങ്ങയും കുറച്ച് ജീരകവും ഒരു രണ്ട് മൂന്ന് ഏലക്കായുമാണ്. അതുമിട്ട് കുറച്ച് തേങ്ങയും വേണം. ഒരു നാലഞ്ച് സ്പൂണ് തേങ്ങയും ഞാൻ ഇടുന്നുണ്ട്. അതും കൂടി ഇട്ട് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളമേ ഒഴിക്കാവുള്ളൂ, ഒരുപാട് വെള്ളം ഒഴിച്ചരയ്ക്കരുത്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇനി വേണ്ടത് ശർക്കര ഉരുക്കണം. ശർക്കര ഞാൻ ഒരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര നല്ലപോലെ ഉരുക്കിയെടുക്കുക. എല്ലാ ശർക്കരയും നല്ലപോലെ അലിയണം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടിലേക്ക് ചൂടോടുകൂടി വേണം ശർക്കര ഒഴിക്കുവാനായിട്ട്. അതുകൊണ്ട് അരയ്ക്കുന്നതും ശർക്കര ഉരുക്കുന്നതും ഒക്കെ കൂടി ഒരുമിച്ചായിരിക്കണം. ഇനി നമ്മൾ ആ കൂട്ടിലേക്ക് ശർക്കര ചൂടോടുകൂടി ഒഴിക്കുന്നുണ്ട്. ഒഴിക്കുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അരി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പിടിക്കും. അപ്പോൾ ഞാനിത് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കട്ടയൊക്കെ ഉടച്ച് നല്ലപോലെ ആക്കിയെടുക്കണം. ഈ പാകത്തിനാണ് വേണ്ടത്. ഇത്രയും വെള്ളം മതിയാകും, ഒരുപാട് കട്ടി ഉണ്ടാവരുത്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് അപ്പക്കാരമാണ്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പക്കാരം നമ്മൾ ഇടുമ്പോൾ നല്ലപോലെ ഇളക്കി നല്ല ഇതാക്കി എടുക്കണം. കട്ട കട്ടയാക്കി പിടിക്കരുത്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് തേങ്ങാക്കൊത്തിടുക. ഇതേപോലെ അരിഞ്ഞെടുക്കണം തേങ്ങാക്കൊത്ത്. ഇത് നല്ലപോലെ ബ്രൗൺ കളറായി വരട്ടെ. ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമ്മളിത് മാറ്റി ഇനി അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് നല്ലപോലെ വറുത്തെടുക്കണം. തേങ്ങാക്കൊത്ത് ഏകദേശം പാകമായിട്ടുണ്ട്. ഞാൻ കോരി മാറ്റിയ ശേഷം ഞാനതിലേക്ക് ചെറിയുള്ളി ഇട്ട് മൂപ്പിക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇതേപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഞാനത് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ഇടുകയാണ്. മുഴുവനായിട്ട് ഇടരുത്, പകുതി അവിടെ മാറ്റി വെക്കേണ്ടതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ഇനി ചെറിയുള്ളി മൂപ്പിച്ചതും കൂടി ഇടണം. അത് രണ്ടും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നമുക്കിത് യോജിപ്പിക്കുന്ന സമയത്ത് കുക്കർ നല്ലപോലെ ചൂടാകാൻ വെക്കാം. നല്ലപോലെ ചൂടായ കുക്കറിലേക്ക് കൂട്ടൊഴിക്കാൻ പാടുള്ളൂ. കുക്കർ നല്ലോണം ചൂടാകാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാകത്തിന് മതിയാകും. ഒരുപാട് വെള്ളമാവരുത്, ഇത്രയും വെള്ളം മതി. പക്ഷേ ഒരുപാട് കട്ടിയുമാകരുത്. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി ചൂടായ കുക്കറിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചതിൻ്റെ ബാക്കിയുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുകയാണ്. ആ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടായിട്ട് കൂട്ടൊഴിക്കുക. അത് പകുതി വരെ, കുക്കറിൻ്റെ പകുതി വരെ ഒഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും വറുത്തതും കൂടി അതിന് മുകളിലേക്ക് ഇടുക. അതിനുശേഷം കുക്കർ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു ഇരുപത് മിനിറ്റ് വേവിക്കുക. തീ ഒരുപാട് കൂടാൻ പാടില്ല, ഈ ഒരു പാകത്തിനെ തീ ഇടാൻ പാടുള്ളൂ. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഞാനത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം നല്ലോണം പാകമായി നിൽക്കുന്നുണ്ട്. ഇനി നമ്മളിത് എടുത്ത് കുക്കറിൽ നിന്ന് നല്ലോണം കുക്കർ ചൂടാറിയ ശേഷം ഞാനിത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എല്ലാവരും എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അയക്കണം. നല്ല ആരെടുത്ത കലത്തപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്.